ഞങ്ങള് അങ്ങനെ നെഗറ്റീവ് പോസിറ്റീവ് എന്നുള്ള ഒരു ഭയങ്കര ഇതിലൊന്നും എടുത്തില്ല അപ്പൊ എന്നോട് ഗൗരവരുമായിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് നിങ്ങൾക്ക് ഭയങ്കര പോസിറ്റീവ് കിട്ടി എന്ന് പറഞ്ഞാൽ ഞാൻ ഒരുപാട് എന്താ പറയാ ആ സന്തോഷം ഭയങ്കര ഇതുവരുത് എന്നാൽ നെഗറ്റീവ് ആണ് പറഞ്ഞ ഡിപ്രസ് ആവുകയും ചെയ്യുന്നത് ഗ്രൗണ്ടഡായിട്ട് എപ്പോഴും നിൽക്കുക എന്നുള്ളത് സോ അത്ര ഇതിലേ ഞാൻ എടുത്തിട്ടുള്ളൂ എന്താ നെഗറ്റീവില് ഭയങ്കര സങ്കടപ്പെടാനും നിന്നിട്ടില്ല പോസിറ്റീവില് ഭയങ്കര സന്തോഷിക്കാൻ നിന്നിട്ടില്ല ഒരു ഇത് തന്നെയാണ് ഞാൻ ഷോവിന്റെ അകത്ത് വെച്ച് പറഞ്ഞിട്ടുള്ള സെയിം കാര്യം തന്നെയാണ് ബാലൻസ് ഓഫ് ലൈഫ് ഇസ് ബോട്ട് ഐ ബിലീവ് ഇൻ എന്താ പറയുക സന്തുലിതാവസ്ഥ സംതിങ് ആണ് മലയാളത്തിൽ എനിക്ക് കറക്റ്റ് അറിയില്ല ലൈഫിൽ ഒരു ബാലൻസ് കീപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ എത്ര ഒരുപാട് സന്തോഷം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് സന്തോഷത്തോട് മടുപ്പ് തോന്നും വിഷമം മാത്രമായി കഴിഞ്ഞാൽ നമ്മൾ ഡിപ്രസ്ഡ് ആകും അപ്പൊ രണ്ടിന്റെയും ഇടയിൽ ഒരു ബാലൻസിൽ ഒരു സന്തോഷം ഉണ്ടായി കഴിഞ്ഞാൽ ഒരു വിഷമം ഉണ്ടാകുന്നതിൽ നമുക്ക് പ്രത്യേകിച്ച് പ്രശ്നവും ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ പിന്നെ എന്തെങ്കിലും ആത്മാർത്ഥമായിട്ട് നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ ദൈവം ഏതെങ്കിലും ഒരു അവസരത്തിൽ ഉറപ്പായിട്ടും നമുക്ക് നല്ലത് തന്നെ തിരിച്ചു തരും എന്ന് വിശ്വസിക്കുന്ന ഞാൻ അപ്പോൾ നെഗറ്റീവ് ഉണ്ടായിട്ടുണ്ടെങ്കിലും ഒരക്കം കഴിയുമ്പോൾ ഒരു കേറ്റം എന്തായാലും വരും അപ്പോൾ അതിൽ ആ കേറ്റത്തിലാണ് ഇന്ന് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത് അപ്പോൾ ഈ ആ ഒരു അവസരത്തിൽ ഈ കേട്ടത്തിനെ കുറിച്ച് ഒരുപാട് സന്തോഷമുണ്ട് നമ്മൾ ലൈഫ് ലൈഫ് ബിഫോർ ബിഗ് ബിഗ് ബോസ് ബോസ് ആൻഡ് ആഫ്റ്റർ നല്ല അതിനസ്റ്റന്റ് <laughs> അല്ലേക്കും <laughs> പക്ഷെ അവിടെ നമ്മൾ മൂന്ന് മാസം നിൽക്കുന്ന നമ്മളെ എന്തോ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കാൻ എല്ലാ നല്ലതും ശീതവരുമായിട്ടുള്ള കുറെ അനുഭവങ്ങൾ എനിക്ക് അവിടെ ഉണ്ടായിട്ടുണ്ട് സോ ഞാൻ പുറത്തിറങ്ങിയപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ സ്ട്രോങ് ആയി ബോൾഡായി എല്ലാ കാര്യങ്ങളും ഒന്നും കൂടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ കുറച്ചുകൂടെ മെച്ചുവർഡായിട്ടുണ്ട് അതൊക്കെ ഞാൻ ഈ ഒരു ഹൈ ഇതിനു മുമ്പ് കുറച്ച് അനുഭവിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ എൻ്റെ ആദ്യത്തെ സിനിമ റിലീസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ആളുകൾ റെക്കഗ്നൈസ് ചെയ്യുന്നതും നമ്മുടെ അടുത്ത് വന്ന് സംസാരിക്കുന്നതും ഫോട്ടോ എടുക്കുന്നതൊക്കെ ഞാൻ ഒരു പ്രാവശ്യം ചെറുതായിട്ടൊന്നും അനുഭവിച്ചിട്ടുള്ളൂ പക്ഷേ ബിഗ് ബോസിൻ്റെ ഒരു റീച്ച് എന്ന് പറയുന്നത് അൺബിലീവബിൾ ആണ് ഇത് നമുക്ക് ഒരു നാട്ടുപുറത്തെ ചായക്കടയിൽ അതായത് പാലക്കാട് ഏതെങ്കിലും ഒരു നാട്ടുപുറത്തെ ചായക്കടയിൽ മാസ്ക് വെച്ച് ഞാൻ അവിടെ പോയി പോയിരുന്നു കഴിഞ്ഞാലും ആൾക്കാരെ തെരഞ്ഞു കണ്ടുപിടിച്ച് മനസ്സിലാക്കുന്ന രീതിയിൽ നമ്മുടെ മുഖം രജിസ്റ്റർ ആയി വോയിസ് രജിസ്റ്റർ ആയി അപ്പോൾ അങ്ങനെ ഒരു ഇതിൽ നമുക്ക് ആ ഒരു റെക്കഗ്നേഷനാണ് ഏറ്റവും വലിയ ഡിഫറൻസ് ആയിട്ട് എനിക്ക് ബിഗ് ബോസ് എന്ന് തോന്നിയിട്ടുള്ളത് പിന്നെ കുറച്ച് പേര് സ്നേഹിച്ചുകൊടുത്തപ്പോൾ ഒരുപാട് പേര് സ്നേഹിക്കാനും കുറച്ച് പേര് കല്ലെറത്തപ്പോൾ ഒരുപാട് പേര് കല്ലെറിയാനും ഉണ്ട് സോ ദാറ്റ്സ് ദ ദൈഡ് ഓഫ് ബീ നാം ബിഗ് ബോസ് എന്റെ ഇനി അടുത്തതായിട്ട് ഏറ്റവും ഞാൻ ആന്റിസിപ്പേറ്റ് ചെയ്തിരിക്കുന്ന ഒരു സിനിമ ഞാൻ ഹിന്ദിയിൽ ചെയ്തൊരു പടമാണ് ഞാൻ ഫുൾ ഒരുപാട് ഹിന്ദി ഹിന്ദി ഒരു പടം ചെയ്തു വെച്ചിരുന്നു ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് അതൊരു ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിലേക്ക് കയക്കാൻ വേണ്ടി ഞങ്ങൾ ചെയ്തൊരു സിനിമയാണ് മറാഠി ക്യാരക്ടറാണ് ഞാൻ ചെയ്തിട്ടുള്ളത് അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു പ്രതീക്ഷയോടെ ഞാൻ കാത്തിരിക്കുന്ന സിനിമ കാരണം ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് അംഗീകരിച്ചൊരു സിനിമയാണ് എൻ്റെ അഭിനയത്തിൻ്റെ ട്രാൻസ്ലിഷൻ എന്നുള്ള സിനിമ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും അപ്പോൾ അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സിനിമ അതേതെങ്കിലും ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ അധികം കൈകാര്യം വരും പിന്നെ ഞങ്ങൾ ബുസാൻ സന്താസ് തൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഇൻ്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവളിലേക്കും ഇന്ത്യയിൽ കുറച്ച് ഫിലിം ഫെസ്റ്റിവളിലേക്കൊക്കെ അയച്ചിട്ടുണ്ട് അപ്പോൾ അത് ഒന്ന് സെലക്ട് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ രക്ഷപ്പെടും മലയാളത്തിൽ പിന്നെ വെബ് സീരീസ് ഞാൻ ചെയ്തിട്ടുണ്ട് ഒരു സയൻസ് ഫിക്ഷൻ വെബ് സീരീസ് ചെയ്തിട്ടുണ്ട് പിന്നെ പത്നിപുരാണമാണ് ഏറ്റവും ലേറ്റസ്റ്റ് റിലീസായിട്ടുള്ളത് പത്നിപുരാണവും ഒരു ഫീച്ചർ ഫിലിമ ആണെന്ന് ചോദിച്ചാൽ അല്ല അതൊരു ചെറിയ കുറച്ച് കൂട്ടായ്മ ഉണ്ടായ ഒരു സിനിമയാണ് ഷോർട്ട് ഫിലിമായി തുടങ്ങി പിന്നെ ഒരു ഫീച്ചർ ഫിലിമിൻ്റെ ഏകദേശം രംഗത്തിലേക്ക് എത്തിയൊരു സിനിമയാണ് പത്നിപുരാണം അത്രയൊക്കെയാണ് സിനിമയിൽ വിശേഷം പിന്നെ എൻ്റെ അടുത്ത സിനിമ ഇത് ഞാൻ ഇപ്പോൾ പറയേണ്ടതെന്ന് വിചാരിച്ചൊരു കാര്യമാണ് എൻ്റെ അടുത്ത സിനിമ ഈ വരുന്ന പതിനാറാം തീയതി സ്റ്റാർട്ട് ചെയ്യും ഞാൻ ഹീറോ ആയിട്ടല്ല പക്ഷേ ഒരു നല്ല പ്രൊഡക്ഷനുള്ള നല്ലൊരു സിനിമയാണ്

ഇനി അങ്ങനെ പ്രത്യേകിച്ച് പ്ലാൻസ് ഒന്നും ഇരിക്കില്ല ജീവിതം എങ്ങോട്ട് പോകുന്നോ അതിനനുസരിച്ച് ചെയ്യാൻ പോകുമ്പോൾ അത്രയേ ഉള്ളൂ